നമസ്കാരം. കേരളത്തിലെ സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം ഒരു ലവ് സ്റ്റോറി ട്രെൻഡിംഗ് ആയി. കഥയിലെ നായകൻ രാഹുൽ, നായിക അശ്വതി ചേച്ചി. സിനിമാ കഥകളെ വെല്ലുന്ന, വായിക്കുന്നവരുടെ കണ്ണുകൾ ഈറനണിയിക്കുന്ന ഒരു പ്രണയകഥയായിരുന്നു ഇത്. സോഷ്യൽ മീഡിയയിലെ മലയാളികൾ ഇത് എടുത്ത് ആഘോഷമാക്കുകയും ചെയ്തു. ചെറുപ്പത്തിൽ തന്റെ ജീവൻ രക്ഷിക്കാനായി പാഞ്ഞു വരുന്ന ലോറിക്ക് മുന്നിലേക്ക് എടുത്തു ചാടി കാലുകൾ നഷ്ടപ്പെട്ട അശ്വതിയെ വർഷങ്ങൾക്ക് ശേഷം രാഹുൽ എന്ന യുവാവ് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്റുകളിലുണ്ടായിരുന്നത്. നല്ല ഗംഭീരമായ ഒരു സിനിമ ഇതിൽ ചെയ്യാമായിരുന്നു. അങ്ങനെ ഒരു സിനിമ ചെയ്താൽ, തിയേറ്ററിൽ വന്നാൽ ഇത് 100% ഇത് വിജയമാകും. ബമ്പർ ഹിറ്റായി ഈ സിനിമ മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ത്രെഡ് തന്നെ അതിമനോഹരമായ ത്രെഡാണ്. ഇരുവരുടെയും ഹൃദയാർദ്രമായ കഥ വിശദമായി വിവരിക്കുകയായിരുന്നു ഈ പോസ്റ്റ്. രാഹുൽ അനുഭവം പങ്കുവയ്ക്കുന്നു എന്ന രീതിയിലുള്ള ഈ കുറിപ്പ് പല ഫേസ്ബുക്ക് പോസ്റ്റുകളിലായി വളരെ വേഗം പ്രചരിക്കപ്പെട്ടു. ഇതിനൊപ്പം രാഹുലിന്റെയും അശ്വതിയുടെയും എന്ന രീതിയിൽ ചിത്രവുമുണ്ടായിരുന്നു. ഈ ഫോട്ടോയും കുറിപ്പും അതിവേഗമാണ് ലൈക്കുകളും കമന്റുകളും വാരിക്കൂട്ടിയത്. നിരവധി പേർ ഇവർക്ക് ആശംസകൾ നേർന്നും രാഹുലിന്റെ തീരുമാനത്തെ അഭിനന്ദിച്ചും രംഗത്ത് വന്നു. എന്നാൽ ഈ കുറിപ്പും ചിത്രവുമെല്ലാം വ്യാജനാണ് എന്നതാണ് സത്യം. ചിത്രം AI generated അല്ലേ എന്ന സംശയവുമായി പലരും കമന്റുകളിൽ വരികയും ചെയ്തു. ഡീപ് ഫേക്ക് ഉപയോഗിച്ച് നിർമ്മിച്ച ചിത്രമാണ് ഇതെന്ന് AI checking ടൂളുകൾ ഉപയോഗിച്ചപ്പോൾ വ്യക്തമായി കഴിഞ്ഞു. ചിത്രം AI ആണെങ്കിലും കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ സത്യമാണെങ്കിലോ എന്നായിരുന്നു പലരും പങ്കുവച്ച സംശയം. രാഹുൽ എന്ന വ്യക്തി എഴുതിയെന്ന നിലയിലാണ് ഈ കുറിപ്പ് പല പേജുകളിലും പ്രത്യക്ഷപ്പെടുന്നത്. പക്ഷേ പേജുകളില്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അക്കൗണ്ടിൽ ഈ കുറിപ്പ് ഇതുവരെയും വന്നിട്ടില്ല. ചില സോഷ്യൽ മീഡിയ പേജുകളിലല്ലാതെ വെരിഫൈഡ് ആയ മാധ്യമങ്ങളുടെയോ അത്തരം അക്കൗണ്ടുകളുടെയോ പേജുകളിൽ ഈ കുറിപ്പോ ഇവരെക്കുറിച്ചുള്ള വാർത്തയോ വന്നിട്ടില്ല എന്നതും മറ്റൊരു കാര്യമാണ്. രാഹുലോ അശ്വതിയോ എവിടെയുമില്ല എന്ന് സാരം. യഥാർത്ഥ ചിത്രങ്ങൾ എന്ന രീതിയിൽ പ്രചരിക്കപ്പെടുന്ന AI ഇമേജുകളും അതിനൊപ്പം പങ്കുവയ്ക്കുന്ന വ്യാജ വിവരങ്ങളും എത്രമാത്രം അപകടകരമാണെന്ന് വ്യക്തമാക്കുന്ന പുതിയ സംഭവമായി രാഹുൽ അശ്വതി ചേച്ചി പ്രണയകഥ മാറിയിരിക്കുകയാണ്. മുമ്പും പിമ്പും നോക്കാതെ ഇത്തരം വിവരങ്ങൾ പങ്കുവയ്ക്കുന്ന മലയാളികളുടെ എടുത്തുചാട്ടത്തിനെതിരെ വിമർശനം ഉയരുന്നുണ്ട്. വ്യാജമായി പ്രചരിക്കപ്പെട്ട ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: എന്റെ ജീവൻ രക്ഷിക്കാൻ തന്റെ കാലുകൾ നഷ്ടപ്പെടുത്തിയ അശ്വതി ചേച്ചിയെ ഞാൻ എന്റെ ജീവിതത്തിലേക്ക് കൂട്ടുകയാണ്. പ്രായം കൊണ്ട് 5 വയസ്സിന് മൂത്തവൾ, ഇരു കാലുകളും നഷ്ടപ്പെട്ടവൾ, വീട്ടിൽ ജോലിക്ക് നിന്ന സ്ത്രീയുടെ മകൾ, ജാതിയിൽ താഴ്ന്നവൾ, സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നവർ, അങ്ങനെ ഒരുപാട് കടമ്പകൾ കടന്നാണ് ഈ വിവാഹത്തിലേക്ക് എത്തിച്ചേർന്നത്. എനിക്ക് 5 വയസ്സുള്ളപ്പോഴാണ് അശ്വതി ചേച്ചിക്ക് തന്റെ കാലുകൾ നഷ്ടപ്പെടുന്നത്. നമ്മുടെ വീട്ടിൽ ജോലിക്ക് നിന്ന രമണി അമ്മയുടെ മകളാണ് അശ്വതി ചേച്ചി. രാവിലെ രമണി അമ്മയും ചേച്ചിയും ഞങ്ങളുടെ വീട്ടിലേക്ക് വരും. ഇവിടെ നിന്നാണ് ചേച്ചി സ്കൂളിലേക്ക് പോകുന്നത്. തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരും. പക്ഷെ രാത്രിയാകുന്നത് വരെ നമ്മൾ രണ്ടും കൂടി കളിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അശ്വതി ചേച്ചിയെ.
അങ്ങനെ ഒരു ദിവസം അശ്വതി ചേച്ചി സ്കൂളിൽ നിന്നും വരുന്നതും കാത്ത് വീട്ടുമുറ്റത്ത് ഇരിക്കുകയായിരുന്നു ഞാൻ. ദൂരെ നിന്നും ചേച്ചി വരുന്നത് കണ്ട ഞാൻ തുറന്നു കിടന്ന ഗേറ്റ് വഴി നേരെ റോഡിലേക്ക് ഇറങ്ങി. അന്ന് എനിക്ക് നേരെ പാഞ്ഞു വന്ന ലോറിക്ക് മുന്നിൽ നിന്നും ഓടി വന്ന് എന്നെ എടുത്തു മാറ്റിയത് അശ്വതി ചേച്ചിയാണ്. എന്നാൽ എന്നെ എടുത്തു മാറ്റുന്നതിനിടെ ബാലൻസ് നഷ്ടമായ ആ അഞ്ചാം ക്ലാസ്സുകാരിയുടെ കാലുകളിൽ കൂടി ലോറിയുടെ ചക്രങ്ങൾ കയറിയിറങ്ങി. അതിനുശേഷം എൻ്റെ കൂടെ ഓടിക്കളിക്കാൻ അശ്വതി ചേച്ചി വന്നിട്ടില്ല. അമ്മയുമൊത്ത് അശ്വതി ചേച്ചിയുടെ വീട്ടിൽ പോയതും എന്തൊക്കെയോ കൊടുത്തതും ഒക്കെ ചെറിയൊരു ഓർമ്മയുണ്ട്. എന്നെ കണ്ടാൽ പലപ്പോഴും ഓടി വന്ന് എടുക്കാറുള്ള ചേച്ചി അന്നൊന്നും മിണ്ടാതെ കട്ടിലിൽ തന്നെ കിടക്കുകയായിരുന്നു. കുറച്ചു നാളുകൾക്ക് ശേഷം അച്ഛനുമൊത്ത് വീൽ ചെയർ കൊടുക്കാൻ പോയതും എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ കുറെ നാളത്തേക്ക് ഞാൻ ചേച്ചിയെ കണ്ടിട്ടില്ല. അങ്ങനെ ഞാൻ പതിയെ ചേച്ചിയെ മറന്നു. പിന്നീട് ഞാൻ വീണ്ടും ചേച്ചിയെ കാണുന്നത് ചേച്ചി +2 ജയിച്ച് കോളേജിൽ ചേരാൻ നിൽക്കുന്ന സമയത്താണ്. അന്ന് അച്ഛനൊരു ഇലക്ട്രിക് വീൽ ചെയർ ചേച്ചിക്ക് സമ്മാനമായി നൽകി. അന്ന് വിഷമത്തോടെ അമ്മ ചേച്ചിയെ ചേർത്ത് പിടിച്ച് എന്നെ രക്ഷിച്ച കഥ പറയുമ്പോഴാണ് എനിക്ക് ആ സംഭവത്തിന്റെ വ്യാപ്തി മനസ്സിലാകുന്നത്. ഞാൻ അതൊക്കെ പണ്ടേ മറന്നുപോയിരുന്നു. പിന്നീട് ചേച്ചിയുടെ അടുക്കൽ ഞാൻ ട്യൂഷനും പോയതോടെ ചേച്ചിയുമായി വീണ്ടും അടുത്തു. ബാംഗ്ലൂരിൽ ജോലിയൊക്കെയായി അങ്ങോട്ട് മാറിയപ്പോഴും ചേച്ചിയുമായി ഞാൻ കോണ്ടാക്ട് വെച്ചിരുന്നു. നാട്ടിൽ വരുമ്പോഴൊക്കെ ചേച്ചിയെ കാണാൻ പോകുന്നത് പതിവായി. എന്തോ ഒരു വൈകാരികമായ ബന്ധം ചേച്ചിയുമായി എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഞാൻ ലീവിന് നാട്ടിലെത്തിയ ഒരു ദിവസം രമണി അമ്മ ഏറെ വിഷമത്തോടെ അമ്മയോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ചേച്ചിക്ക് ഉറപ്പിച്ചു വെച്ചിരുന്ന കല്യാണാലോചന മുടങ്ങിപ്പോയത്രേ. ചേച്ചിക്ക് ഒരുപാട് കല്യാണാലോചനകൾ മാറിപ്പോയ ശേഷമാണ് ഒരെണ്ണം ശരിയാകുന്നത്. ലെറ്റർ വരെ അടിച്ച് പലരെയും വിളിച്ച ശേഷമാണ് ഇത് മുടങ്ങുന്നത്. ചേച്ചിക്ക് അമ്മയാകാൻ കഴിയില്ല എന്നാരോ അവരോട് പറഞ്ഞത്രേ. ആ വാചകം ചേച്ചിയെ വല്ലാണ്ട് തളർത്തി കളഞ്ഞു. എനിക്കപ്പോൾ ചേച്ചിയെ കാണണമെന്ന് തോന്നി. ഞാൻ ഉടൻ തന്നെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയപ്പോൾ അവിടെ ആരുമുണ്ടായില്ല. ഫോൺ വിളിച്ചപ്പോൾ അമ്പലത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നേരെ അങ്ങോട്ട് പോയി. എന്നെ കണ്ട് പുഞ്ചിരിച്ച ആ മുഖത്തെ കലങ്ങിയ കണ്ണുകളിൽ നിന്നും എനിക്ക് ചേച്ചിയുടെ ഉള്ളിലെ സങ്കടം മനസ്സിലാക്കാൻ കഴിഞ്ഞു. അമ്പലത്തിനു മുന്നിലെ ആലിന്റെ ചുവട്ടിലിരുന്ന് നമ്മൾ കുറെ നേരം സംസാരിച്ചു. എൻ്റെ ബാംഗ്ലൂരിലെ ജോലിക്കാര്യങ്ങൾ ഉൾപ്പെടെ പല കാര്യങ്ങളും നമ്മൾ സംസാരിച്ചുവെങ്കിലും കല്യാണം മുടങ്ങിയ കാര്യം മാത്രം ചേച്ചി മിണ്ടിയില്ല. ഒടുവിൽ ഞാൻ അങ്ങോട്ട് ചേച്ചിയോട് ചോദിച്ചു, എനിക്ക് വിഷമമാകുമെന്ന് കരുതിയാണോ കല്യാണം മുടങ്ങിയ കാര്യം ചേച്ചി എന്നോട് പറയാത്തതെന്ന്? അതിന് ചേച്ചി പറഞ്ഞ മറുപടി എന്നെ കണ്ടപ്പോൾ ചേച്ചി അക്കാര്യമൊക്കെ മറന്നുപോയി എന്നായിരുന്നു. ഞാൻ ചേച്ചിയെ കല്യാണം കഴിച്ചോട്ടെ? പെട്ടെന്ന് എൻ്റെ നാവിൽ നിന്നും അങ്ങനെ ഒരു ചോദ്യം വന്നതും അമ്പലത്തിൽ മണിമുഴങ്ങിയതും ഒരുമിച്ചായിരുന്നു. തമാശയായി കണ്ട് ആദ്യം അത് ചിരിച്ചു കളഞ്ഞുവെങ്കിലും പിന്നീട് എൻ്റെ സംഭാഷണത്തിൽ നിന്നും അതൊരു തമാശയായിരുന്നില്ല എന്ന് ചേച്ചിക്ക് മനസ്സിലായി. അതൊന്നും ശരിയാകില്ല, നീ അത് വിട് എന്ന് പറഞ്ഞുകൊണ്ട് പോകാനൊരുങ്ങിയ ചേച്ചിയെ പിടിച്ചു നിർത്തി നല്ലോണം ആലോചിച്ചിട്ട് എനിക്കൊരു മറുപടി തരണമെന്ന് പറഞ്ഞു വിട്ടു. അങ്ങനെ ഒരു ഗംഭീരമായ ഒരു കഥയാണ് ഇവിടെ ഉണ്ടായത്. ഈ കഥ ആദ്യം സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിച്ചപ്പോൾ വലിയ രീതിയിൽ ജനങ്ങൾ ഇതിനെ ഏറ്റെടുത്ത് വലിയ രീതിയിൽ കമന്റുകളായിട്ട് ഇങ്ങനെ പോന്നു. നമുക്കറിയാം, ഈ aswathyachu എന്ന ഈ ഒരു വാക്ക് അല്ലെങ്കിൽ ഈ ഒരു പേര് പല ആളുകളുടെയും ഉറക്കങ്ങൾ കിടത്തുന്ന അല്ലെങ്കിൽ പല ആളുകൾക്കും ഒരു ടെൻഷൻ സൃഷ്ടിക്കുന്ന ഒരു പേരായിട്ട് ഈ aswathyachu പല കാര്യങ്ങളിലേക്കും മാറുന്നുണ്ട്. അങ്ങനെ അതുകൊണ്ട് തന്നെയാണ് ഈ aswathyachu എന്നൊരു പേരിലേക്ക് കൺസെപ്റ്റ് വന്നതോടുകൂടി തന്നെ ഇത് ഫേക്കാണ്, അല്ലെങ്കിൽ ഈ സ്ക്രിപ്റ്റ് മുഴുവനും തട്ടിപ്പാണ് എന്ന് ആദ്യമേ തന്നെ ചിലവർക്കെങ്കിലും മനസ്സിലായി. പക്ഷെ മലയാളികളാണ്, എന്ത് കണ്ടാലും ഉടനെ അതിൽ ചെന്ന് തലവെച്ച് അതിനെ വൈറലാക്കി വിടുന്ന ഒരു സ്വഭാവം മലയാളികൾക്കുണ്ടായിരുന്നു. എന്നാലും ഈ ഒരു സ്ക്രിപ്റ്റ് സിനിമയാക്കിയാൽ ചിലപ്പോൾ ഒരു ഗംഭീരമായ ഒരു വിജയമുണ്ടാവും. പക്ഷെ യഥാർത്ഥത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഈ ഒരു സ്ക്രിപ്റ്റ് തികച്ചും ഒരു ആരോ ഫേബ്രിക്കേറ്റഡായി ചെയ്ത ഒരു സ്ക്രിപ്റ്റ് തന്നെയാണ്. News desk Tatwamayi TV.